ഇവൻ ചെയ്ത തെറ്ററിയാ? ഇവൻ എന്താ ചെയ്തതെന്നറിയാ? Bend, stretch, jump, upper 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 jump. ഹൈറ്റോട്, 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 ഹൈറ്റോട്. Stop. Bend position, stand up. Bend position, stand up. Bend position, stand up. Raji, come on മഹേഷേ. നിന്റെ പേരെന്നാ? അഭിനവ്. അതന്നെ ഞാൻ എന്താ പറഞ്ഞേ, നീയല്ലേ? ആ, രാജ് കർണവാല രാജ്. രാജ് എന്ന് പറഞ്ഞാൽ രാജാവ്. ഏ, ഇവൻ ചെയ്ത തെറ്ററിയാ? ഇവൻ എന്താ ചെയ്തതെന്നറിയാ? നിന്റെ പേരെന്തേനു? ആശിഷ്. ആശിഷ് വിദ്യാർത്ഥി എന്നുള്ള വലിയൊരു ഫേമസ് ഗുണ്ടിയുണ്ട് സിനിമയിൽ, CID മൂസയിൽ മൂളംകുഴിയിൽ സഹദേവൻ എന്ന് പറഞ്ഞൊരു ഗുണ്ടി തന്നെ അറിയാ? ആശിഷ് വിദ്യാർത്ഥി, തലശ്ശേരിക്കാരൻ, അറിയാ? ആ, നിന്റെ വീട് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. നീ ഇപ്പം പോയിട്ട് എന്ത് ചെയ്ത് എന്ത് വന്ന് എന്നുള്ളതൊന്ന് ഒച്ചത്തിൽ പറ ഇവരോട്.
ഞാൻ തിരുവനന്തപുരത്ത് ഒരു എക്സാമിന് പോയിരുന്നു, airforce വൈന് നോൺ കോമ്പാറ്റന്റ്. അതിൽ റിട്ടേൺ പാസ്സായി, എക്സാം പാസ്സായി, പിന്നെ ഫിസിക്കൽ പാസ്സായി, മെഡിക്കൽ കഴിഞ്ഞു.
ഓക്കെ, കൈയടിയടാ എന്നാല്. Bend position. Bend, stretch. സൗണ്ടിലെ കയ്യടിയല്ല, സൗണ്ടിലെ കൂടെ കയ്യടി. ആ, ഗുഡ്, വെരി ഗുഡ്, കൺഗ്രാചുലേഷൻ ആണ്. കാണുന്ന പോലെ അല്ല എന്നുള്ളത് ഇവർക്ക് കാണിച്ചു കൊടുത്ത്. അത് നമ്മുടെ ശരീരത്തിലും അതുപോലെയല്ല. മനസ്സിലായാ ടീമേ? മനസ്സിലാകുന്നുണ്ടാ? Bend, stretch, bend, stretch, bend, stretch, bend, stretch. Individual അഞ്ചെണ്ണം. Ready, start. Stand up. ഇനിയൊരു പോട്ട് കയ്യടി. Very good. ആ, good. Upper jump, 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 upper jump. One round, ready, go.